കൽപ്പകഞ്ചേരി മേലങ്ങാടിയിൽ ബസ്സിനടിയിൽപ്പെട്ട സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം മേലങ്ങാടി സ്വദേശി പുതിച്ചെറിൽ ഹനീഫയുടെ മകൻ നസറുദ്ദീനാണ് മരണപ്പെട്ടത് ഉത്തനത്താടി ഭാഗത്തു നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിനടിയിലേക്കാണ് നസറുദ്ദീൻ സഞ്ചരിച്ച സ്കൂട്ടർ മറ്റൊരു ബൈക്കിൽ തട്ടി തെറിച്ച് വീണത് അദ്ദേഹത്തുകൂടെ ബസ്സിന്റെ ചക്രങ്ങൾ കയറിറങ്ങി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ യുവാവ് മരണപ്പെട്ടു മൃതദേഹം തിരുജില്ലാ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റി اها منن واطا کبر کبر کلا ان ما مران ما مران اريا جو تريه تريه کلا